ലുലുമാൾ വന്നതുകൊണ്ടാണോ തിരക്ക്? ലുലുമാൾ വന്നതുകൊണ്ട് തിരക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. ലുലുമാൾ വന്നതുകൊണ്ട് കൂടുതൽ തിരക്ക് കൂടും, സ്വാഭാവികമാണ്, തിരക്ക് കൂടിയിട്ടുമുണ്ട്. പക്ഷേ നമ്മളെ മാങ്കാവ് ജംഗ്ഷനിൽ ലുലുമാൾ വരുന്നതിന് മുമ്പേ തിരക്ക് നല്ല ബ്ലോക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി കൂടുതലായി ലുലുമാൾ വന്നതോടുകൂടി. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലല്ല, ഇന്നും ലുലുമാളുടെ അടുത്താട്ടോ. ലുലുമാളുടെ അടുത്ത് റോഡിൻ്റെ മുകളിലുള്ള ബ്ലോക്കിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ബ്ലോക്കാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ. അപ്പോൾ ലുലുമാൾ വന്നതിന് ശേഷമാണ് ബ്ലോക്ക്, അതൊക്കെ നമുക്കൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ലുലുമാളുടെ ഉള്ളിലത്തെ വീഡിയോയും അതുപോലെ ലുലുമാളുടെ പാർക്കിംഗ് ഏരിയ ഒക്കെ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടാലേ. അപ്പോൾ അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് റോട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഞാൻ നേരത്തെ ആറേകാലം എന്ന് പറഞ്ഞത് ഒരു ഏകദേശം ഒന്നും പറഞ്ഞിട്ട്, പക്ഷേ ആറ് നാൽപ്പതാട്ടപ്പത്തെ സമയം, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിനുള്ള വീഡിയോ കേട്ടോ. ലുലുമാളുടെ മുമ്പിൽ ഫ്രണ്ട് ഗേറ്റാട്ടോ, പ്രധാന ഗേറ്റാണ് ആ കാണുന്നത്, അവിടുത്തെ കാഴ്ച കേട്ടോ. അപ്പം ബ്ലോക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വാഹനങ്ങൾ തുരുതുരാ പോകുന്നുണ്ട്, പക്ഷേ പോലീസുകാരൊക്കെ ഫുള്ള് കൈകാര്യം ചെയ്യുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഈ സൈഡ് ലുലുമാളിലേക്ക് കയറുന്ന വാഹനങ്ങൾ ആ ഏരിയ വല്ലാതെ ബ്ലോക്ക് ആവുന്നില്ല. ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഇതാണ്, ഈ ആറ് നാൽപ്പത് സമയത്തുള്ള അവസ്ഥ ഇതാട്ടോ. പക്ഷേ ഇവിടെ ബ്ലോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം, മാങ്കാവ് ഭാഗത്തേക്കാണ്. നമുക്ക് അവിടേക്ക് എല്ലാ ഭാഗത്തുനിന്ന് പോയി നോക്കട്ടെ എന്താ പാടെന്നുള്ളത്. ഈ ലൈൻ അങ്ങനെ സ്ലോലി സ്ലോലി അങ്ങനെ പോകുന്നുണ്ട്. ലുലുമാളിലേക്ക് വരുന്ന അവിടുന്ന് വരുന്ന വാഹനങ്ങൾ, മാങ്കാവ് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് അതിലേക്ക് കയറാൻ ഇതാണ്. ഈ ഭാഗത്ത് സെൻട്രൽ ഭാഗത്ത് ബാരിക്കേഡൊക്കെ ബാരിക്കേഡൊക്കെ വെച്ചതുകൊണ്ട് ലുലുവിൻ്റെ പ്രത്യേകതരം ബാരിക്കേഡാട്ടോ അവിടെ വെച്ചത്. അത് വെച്ചതുകൊണ്ട് ആ ഭാഗം വലിയ ബ്ലോക്ക് ഇല്ലാതെ കഴിച്ചില്ല. എന്താ വെച്ചാൽ അങ്ങോട്ട് കയറുന്ന വാഹനങ്ങൾ അതിലങ്ങോട്ട് കയറും, പിന്നെ ബാക്കിയുള്ള വാഹനങ്ങളെ ഇങ്ങോട്ട് വരാറുള്ളൂ. പെട്ടെന്ന് കയറാനുള്ള അവസരമുണ്ട്, നല്ല വീതിയുള്ള ഗേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറാം. പിന്നെ ആ സൈഡ് അങ്ങനെ കാലിയായി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തു കൂടി വരുന്ന വാഹനങ്ങളാണ് ഇങ്ങനെ തിരക്ക്. അതാണ് നമ്മുടെ മാങ്കാവിലേക്കൊക്കെ പോയിട്ടുള്ള തിരക്കാവ് നോക്കാറുണ്ട്. നമ്മൾ അവിടെ അങ്ങോട്ട് പോയി നോക്കട്ടോ. ലുലുമാളുടെ നേരെ ഭാഗത്തേക്ക് എൻട്രൻസ് ഉള്ള എൻട്രൻസിലേക്ക് കയറുന്ന കാഴ്ച കേട്ടോ. അവിടെ ചവിട്ടി നിർത്തുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്. അവിടെ അങ്ങനെ സ്പീഡിലൊരു ഓളത്തിന് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയാൽ വലിയ ബ്ലോക്കില്ലാതെ അങ്ങോട്ട് കഴിച്ചില്ല കേട്ടോ. എന്തായാലും ഇപ്പം വലിയ ഈ ലുലുമാളുടെ മുമ്പിൽ വലിയൊരു ബ്ലോക്കൊന്നും കാണുന്നില്ല. ഇനി നമ്മൾ മാങ്കാവ് ഭാഗത്ത് അങ്ങനെ പോകാം കേട്ടോ. ഇന്നിപ്പോൾ ഏതാ ദിവസം? വ്യാഴാഴ്ച. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. എന്താണിപ്പോൾ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല കേട്ടോ. അതായത് ഇനി ടൗണിലൂടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ?
മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള മാറ്റങ്ങൾ എന്താ വരുത്തിയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പം ഇവിടെ നല്ല ഈസി ആയിട്ട് വാഹനങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. ഇതുപോലെ ആയാലും വലിയ കുഴപ്പമില്ല കേട്ടോ, ഇതുപോലെ ആയാലും വലിയ കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. പക്ഷെ മാങ്കാവ് ജംഗ്ഷനിൽ ഒരൊറ്റ നിർത്തം നിൽക്കാണ്ട് അവിടെ നിന്നാ പോയി, പിന്നെ ഒരു രക്ഷയും കിട്ടൂല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ലുലുമാളിൻ്റെ മുമ്പിൽ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു കാഴ്ച അവിടെ ഒരു നിലനിർത്തുന്നുണ്ട്. ആളുകൾ വാഹനങ്ങൾ അവിടെ അങ്ങോട്ട് ബാരിക്കേഡ് വെച്ചതുകൊണ്ട് ഇവിടുത്തെ മാങ്കാവിൽ പോകുന്ന വാഹനങ്ങളെ പെട്ടെന്ന് അവിടുന്ന് കഴിച്ചിലായുള്ളൂ. ലുലുമാളുടെ എൻട്രൻസിൽ കയറാൻ നല്ല വീതിയുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വരുന്ന വാഹനങ്ങൾ അവർ പെട്ടെന്ന് അങ്ങോട്ട് കയറ്റിക്കോളും കേട്ടോ. അതിനാണ് അവിടെ പോലീസുകാരും അവരുടെ സെക്യൂരിറ്റികളെല്ലാവരും അവിടെ സജ്ജമായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിലൊരു ചവിട്ടൽ അവിടെ സംഭവിക്കില്ല. റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഷോറൂമാണത്. ഇത് മാങ്കാവ് എത്തുന്നതിന് മുമ്പുള്ള ചെറിയൊരു ജംഗ്ഷനാട്ടോ. നമ്മുടെ കൊമ്മേരി ആ ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ് അത്. അതുപോലെ ഇവിടുന്ന് ആഴ്ചോട്ടം ഭാഗത്തു നിന്ന് വരുന്ന റോഡും ഇവിടെ ഒരു പിടുത്തം പിടിക്കാനുണ്ട് ചില നേരം. ഇങ്ങനെ ഒരു ഓളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സംഭവം ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടായിരിക്കും ഇനി ഞായർ ശനി ദിവസങ്ങളിലൊക്കെ തിരക്ക് കൂടാനൊക്കെ സാധ്യത. ഞാനിതുവരെ വന്നതിൽ നല്ല ബ്ലോക്ക് ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലോക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ്. പക്ഷേ ഇന്ന് നല്ല ഓളത്തിൽ അങ്ങനെ പോകുന്നുണ്ട്. ബ്ലോക്ക് ഇല്ലായിട്ടെനിക്ക് സന്തോഷമില്ല, ദുഃഖമല്ല കേട്ടോ. ബ്ലോക്ക് ഇല്ലാത്ത തന്നെ നല്ലത്. ഇങ്ങനെ ബ്ലോക്ക് വെച്ചിട്ട് ഞാൻ തന്നെ ഒരു ദിവസം മാങ്കാവ് കടുപ്പിനി ഭാഗത്ത് കുടുങ്ങിപ്പോയിരുന്നു ബൈക്കായിട്ട്. അത്രയും ദൂരത്ത് വരെ ബ്ലോക്ക് കുടുങ്ങിയിട്ടേ. അപ്പം നമ്മൾ ഇനി മാങ്കാവ് ജംഗ്ഷനിലേക്ക് കൂടി ഒന്ന് പോയി നോക്കാം. ഇത് മാങ്കാവ് ജംഗ്ഷൻ കേട്ടോ. മാങ്കാവ് ജംഗ്ഷൻ സമയം ഇപ്പോൾ ഏഴ് മണി, വ്യാഴാഴ്ച. എന്നാ അപ്ലോഡ് ചെയ്യാന്ന് അറിയാനില്ല, നാളെ വെള്ളിയാഴ്ച അപ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഏതായാലും കഴിയില്ല. എൻ്റെ അപ്ലോഡിങ് ടൈം ആറരയാണ്. അതുകൊണ്ട് നാളെ ആറരയ്ക്ക് വരും വീഡിയോ, നാളെ ആറരക്കായിരിക്കും. അപ്പോൾ ഇതാണിപ്പോൾ മാങ്കാവിലെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. മാങ്കാവ് ജംഗ്ഷൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് ട്രാഫിക് ഇപ്പോൾ നല്ല ഉഷാറാക്കിയാണ് അവിടെ. ഇവിടെ ഒരാളോ രണ്ടാളൊക്കെ വെച്ചിട്ട് കൈകാര്യം. ഇപ്പം നാല് പോലീസുകാർ, ട്രാഫിക് പോലീസുകാർ നാല് ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ഭാഗം ഒരു വാഹനങ്ങൾ അവിടെ നിന്നോട്ട് പിടുത്തം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ക്വയറിൽ ഇങ്ങനെ ഒരു കട്ട വെച്ച മാതിരി ഒരു ബ്ലോക്ക് കൊടുക്കാണ്ട് ഇവിടെ. അത് പെട്ടെന്നാണ് സംഭവിക്കുക, അതിൽ മൊത്തം അങ്ങോട്ട് നിന്ന് പോട്ടോ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇപ്പൊ അതാകണ വാഹനങ്ങളെല്ലാം കൂടിക്കൂടി വരുന്നുണ്ട്.
ട്രാഫിക് നിയന്ത്രണാതീതമായിട്ട് പ്രശ്നങ്ങൾ പോകുന്ന സമയം വരും ഇവിടെ. നമ്മൾ കുറച്ച് നേരം ഇവിടെ തന്നെ നിന്നോക്കട്ടോ. മാങ്കാവിൻ്റെ ചിത്രം പെട്ടെന്നാണ് മാറുക ഈ ജംഗ്ഷൻ്റെ. ഇവിടെ തന്നെ അങ്ങനെ കുറച്ച് നേരം നിന്ന് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ തുടങ്ങും വീഡിയോ തുടങ്ങുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ലൂസ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ, ജനകീയ സമിതികൾ നാളെന്തോ ഒരു യോഗ ചേരുന്നുണ്ട്. എന്താ അവരിപ്പോൾ യോഗം ചേർന്നിട്ട് എന്താ പരിപാടിയെന്ന് അറിയില്ല. ഒരു വാട്സപ്പിലൊരു ഫോട്ടോ കണ്ടിരുന്നു, ഇവിടുത്തെ ജനകീയ കൂട്ടായ്മകൾ എന്തോ ഒരു യോഗം ചേർന്നിട്ട് എന്തോ തീരുമാനം, എന്ത് തീരുമാനമെന്ന് അറിയില്ല. അത് അത് ഞാനൊന്ന് ഫോട്ടോ കണ്ടതാണ്, കറക്റ്റ് എന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും അത് ഒരു ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മാങ്കാവ് ജംഗ്ഷനിൽ ഇതിപ്പോൾ അവിടെ അതാണ് നമ്മുടെ ടൗണിൽ നിന്ന് വരുന്ന ഏരിയ. ഇത് മീഞ്ചന്ത ഭാഗത്തുനിന്ന്, ഇത് നമ്മുടെ മിംസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏരിയ. പിന്നെ അവിടെ പെരുമണ്ണ ഭാഗത്തേക്ക് പോകുന്ന അത് രണ്ട് വൺ വേ രണ്ട് റോഡാണ്, വരുന്നത് വേറെയും പോകുന്നത് വേറെയും റോഡാണ്. അത് ഭയങ്കര ഇടുങ്ങിയ റോ റോഡായതുകൊണ്ടാണ് അങ്ങനെ ഒരു വൺ വേ അവിടെ ഇതാക്കിയത്. ഒരാൾ അവർ ട്രാഫിക്കുകൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലൊക്കെ ഒന്ന് കയറി പോന്നാലൊക്കെയാണ് പ്രശ്നമാവുക. എന്തായാലും നമ്മുടെ ലുലുമാളിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പം ഇവിടെ ഒന്ന് ഫ്രീ ആട്ടാ. എന്താണ് ഞാൻ ഇപ്പം എന്താ പറയുക, ലുലുമാൾ വന്നത് കൊണ്ടാണോ തിരക്ക്? ലുലുമാൾ വന്നതുകൊണ്ട് തിരക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. ലുലുമാൾ വന്നതുകൊണ്ട് കൂടുതൽ തിരക്ക് കൂടും, സ്വാഭാവികമാണ്, തിരക്ക് കൂടിയിട്ടുമുണ്ട്. പക്ഷേ നമ്മളെ മാങ്കാവ് ജംഗ്ഷനിൽ ലുലുമാൾ വരുന്നതിന് മുമ്പേ തിരക്ക് നല്ല ബ്ലോക്കുള്ളൊരു ഏരിയ തന്നെ കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി കൂടുതലായി ലുലുമാൾ വന്നതോടുകൂടി. ഇപ്പം ഇവിടെ കാര്യമായിട്ട് വേണ്ടതൊരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവർ വരണം ഇവിടെ. ഇതിപ്പോൾ എന്തായാലും ഇവിടുന്ന് മീഞ്ചന്ത ഭാഗത്തേക്ക് ഒരു ഫ്ലൈ ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കും തോന്നില്ല. അവിടെ ഒരു തൊട്ടടുത്തൊരു പാലമുള്ളതുകൊണ്ട്. അപ്പോൾ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ടൗണിൽ നിന്ന് പെരുമണ്ണ ഭാഗത്തേക്കുള്ള അങ്ങനെ ആവാനാണ് സാധ്യത. എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് നമ്മുടെ നാല് വരിപ്പാതാക്കാനുള്ളതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ സർക്കാരൊക്കെ റെഡിയാക്കുന്നുണ്ട് എന്നുള്ള വിവരം കഴിഞ്ഞ പ്രാവശ്യം ലുലുമാളിൻ്റെ ഉദ്ഘാടന സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നാല് വരിപ്പാതയും പിന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ, മീഞ്ചന്ത, അരീക്കാട്, അതുപോലെ വട്ടക്കിണർ മൂന്ന് ജംഗ്ഷനുകളും ഒരുമിച്ചുള്ളൊരു ഫ്ലൈ ഓവർ, ചെറുവണ്ണൂർ ഒരു ഫ്ലൈ ഓവർ, അങ്ങനെയൊക്കെയുള്ള പദ്ധതികളുണ്ട്. എന്തായാലും ഇവിടെ സ്ഥലമേറ്റെടുപ്പൊന്നും ഇതുവരെ നടന്നിട്ടില്ല. സ്ഥലമേറ്റെടുപ്പൊക്കെ എന്തായാലും പെട്ടെന്ന് തകൃതിയായി നടത്തുന്നൊക്കെയാണ് അന്ന് മന്ത്രി സാറ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പെട്ടെന്ന് നടന്ന് കോഴിക്കോട് ജില്ലയിൽ നല്ലൊരു മാറ്റം തന്നെ വരാനുണ്ട്. ഒരുപാട് എല്ലാ ജില്ലകളുടെ നഗരങ്ങളിലും ടൗണുകളൊക്കെ നല്ല തിരക്കനാണ്. പക്ഷേ കോഴിക്കോട് കുറേ കാലമായിട്ടുള്ള ഒരു ഗതാഗതക്കുരുക്കാണ് കോഴിക്കോട് ടൗൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊരുപാട് ഫ്ലൈ ഓവറുകളും ആകാശപാതകളൊക്കെ വരണം കേട്ടോ കോഴിക്കോട് സിറ്റിയിൽ.
അപ്പം അത് ഒക്കെ വന്നാൽ തന്നെ കുറേ മാറ്റങ്ങൾ വരുള്ളൂ. അതൊക്കെ നമ്മുടെ കോർപ്പറേഷൻ്റെ കീഴിൽ എന്തൊക്കെയോ വലിയ വലിയ പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി നടക്കാനുണ്ട്. ഇതൊക്കെ നമുക്കിങ്ങനെ ഓരോ ഇതിൽ അറിയാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഏതൊരു പദ്ധതി നടക്കുമ്പോഴും ആ സമയത്തും നല്ലൊരു ബ്ലോക്കും ജനങ്ങളുടെ സഹകരണവും ഒക്കെ വേണം. അപ്പം നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് തന്നെ ഓരോ ഏരിയയിലുള്ള ഓരോ ഏരിയ ജംഗ്ഷനുകളിലൊക്കെ ഉള്ള ഫ്ലൈ ഓവറും അണ്ടർപാസിൻ്റെ വർക്കിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വേങ്ങേരി ഭാഗത്തുള്ള ഓവർപാസിൻ്റെ വർക്കിൽ ഒന്നര കൊല്ലം പോലെ കേട്ടോ അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടി, ബാലുശ്ശേരി വരുന്ന വരുന്ന വാഹനങ്ങൾ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ജനങ്ങളുടെ സഹകരണം കൂടിയൊക്കെ ഉണ്ടായാൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അപ്പം ഞാൻ കാര്യമായിട്ട് ഇവിടെ സ്റ്റാറ്റസിൽ വാട്സപ്പിലൊക്കെ ഒരുപാട് ചിരി കൊച്ചു കൊച്ചു വീഡിയോകൾ ഇങ്ങനെ വരാൻ വരുന്ന കണ്ടു, ഈ മാങ്കാവ് ജംഗ്ഷനിലത്തെ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ആ ബ്ലോക്ക് ഞാൻ എൻ്റെ ചാനലിലൂടെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച വലിയൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ തന്നെ ഈ ബ്ലോക്കിൽ ഒരുപാട് പെട്ടതാട്ടോ. അപ്പം അതുകൊണ്ട് ബ്ലോക്ക് ഇല്ലാന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഞാൻ തന്നെ ഒരുപാട് ബ്ലോക്കിൽ പെട്ട, അവിടുത്തെ ട്രാഫിക്കുകളൊക്കെ അനുഭവിച്ച ഒരുപാട് സമയങ്ങളുണ്ട്. ഇന്നത്തെ ഈ സമയം ചിലപ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, എനിക്ക് അതിശയമാകണം അതിശയമാകുന്നുണ്ട്. ഇവിടെയുള്ള ബ്ലോക്ക് വാഹനങ്ങൾ ഇത്രയും ഫ്രീ ആയിട്ട് പോണത് കണ്ടിട്ട് എനിക്ക് അതിശയമാകുന്നുണ്ട്. ഈ മാങ്കാവ് ജംഗ്ഷനിൽ നാല് ട്രാഫിക് പോലീസുകൾ നാല് ഭാഗത്തും അഞ്ചാളുണ്ട്. എല്ലാ ഭാഗവും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ നാലാളിപ്പോൾ ഇപ്പം വേറെയും വേണ്ട, എന്നാലല്ലേ ഇപ്പം അവർക്ക് കുറച്ച് റെസ്റ്റൊക്കെ ഉണ്ട് ചായ കുടിക്കണമെങ്കിലൊക്കെ. ഏതായാലും നമ്മളെ ട്രാഫിക് പോലീസുകാർ നല്ല കൈകാര്യം കേട്ടോ. ഞാൻ കുറച്ചു നേരം ഒന്ന് നോക്കി അവർ ചെയ്യുന്ന കൈകാര്യം. ഓരോ ഭാഗത്തു നിന്ന് തുറന്നിടുമ്പോൾ മറ്റുള്ള ഭാഗത്തു നിന്ന് എതിർദിശയിലേക്ക് വരുന്ന മറ്റു ക്രോസിംഗ് ആയിട്ട് വരുന്ന വാഹനങ്ങൾ, അവിടെയാണ് ഈ ബ്ലോക്കുകൾ സംഭവിക്കുന്നത്. നേരെ നേരെ പോകുന്നതാണ് ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് തുറന്നിടുമ്പോൾ ഇങ്ങോട്ട് തിരിയേണ്ട വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ജീപ്പ് വരുന്നുണ്ടോ ഇവിടേക്ക് ഓപ്പൺ ആക്കി ഇത് ഈ ഇത് സ്ട്രൈറ്റ് അങ്ങോട്ട് ഓപ്പൺ, ഇതും ഇങ്ങോട്ട് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനെ ഇങ്ങോട്ടൊരു വാഹനങ്ങളുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് വലത്ത് ഭാഗത്തേക്ക് ടൗണിലേക്ക് പോകുന്ന വാഹനങ്ങൾ, അവിടേക്കാണ് ഈ ബ്ലോക്കിൻ്റെ പ്രധാന കാരണങ്ങൾ വരുന്നത് കേട്ടോ. പക്ഷേ വാഹനങ്ങൾക്ക് പോകണ്ടേ, അപ്പം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ചേഞ്ചുകൾ നമ്മുടെ നഗരത്തിൽ എന്തായാലും വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കട്ടെ. മാറ്റങ്ങൾ മാറ്റങ്ങൾ വേണം, ഒരുപാട് മാറ്റങ്ങൾ വേണം. കോഴിക്കോട് സിറ്റിയിൽ പ്രത്യേകിച്ചും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഒരുപാട് പദ്ധതികളൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ആ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാവരുടെ മനസ്സിലുള്ള ആഗ്രഹം കേട്ടോ, ഒരുപാട് മാറ്റങ്ങൾ വേണമെന്നുള്ളത്. പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യലും പിന്നെ പുതിയ ഭാഗത്തുള്ള ഫ്ലൈ ഓവർ അങ്ങനെയുള്ള ബ്രിഡ്ജിൻ്റെ വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ പല സ്ഥലത്തും ആരംഭിച്ചിട്ടുണ്ട് കോഴിക്കോട് സിറ്റിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട്. ഇനി അതുപോലെ ഒരുപാട് ഫ്ലൈ ഓവറുകളും ഒക്കെ ഇനിയും വേണം നമ്മുടെ കോഴിക്കോട് സിറ്റിയിൽ.
ആ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് അറിയില്ല. താഴത്ത് അതാ അവിടെ ഒരു പിടുത്തം പിടിച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ബ്ലോക്കിൻ്റെ തുടക്കം എങ്ങനെയാണ്. ആ രണ്ട് കാറുകൾ ഒരു കാർ ഇങ്ങോട്ട് തിരിച്ച് നിമിഷ നേരം കൊണ്ട് മാറി മാറിയിട്ട് ഇവിടുത്തെ ബ്ലോക്ക്. അതാണ് ഇവിടുത്തെ ഈ ജംഗ്ഷൻ്റെ വളരെ ശോചനീയ അവസ്ഥ. കുറേ കാലമായിട്ടുള്ള ഇതേ ഇതിൽ നിൽക്കുന്ന ഒരു ജംഗ്ഷനാണ്, ഒരുപാട് മാറ്റങ്ങൾ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മാങ്കാവ് ലുലുമാളത്തെ വിശേഷങ്ങൾ കേട്ടോ, റോഡിൻ്റെ മുകളിലുള്ള വിശേഷങ്ങൾ. ഇനി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മൾ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ കാര്യങ്ങളാട്ടോ, കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളാണ് ഞാൻ കാണിച്ചത്. ഇതിൻ്റെ മുമ്പത്തെ ദിവസങ്ങളിൽ ഞാൻ തന്നെ അനു അനുഭവിച്ചിട്ടുണ്ട് നല്ല ബ്ലോക്ക്. ഒരു പത്ത് ഇരുപത് മിനിറ്റുള്ള ബൈക്കിൻ്റെ മുകളിൽ എല്ലാ ബ്ലോക്കിലും സാധാരണ ബൈക്കുകളൊക്കെ മെല്ലെ അതിലും ഇതിലൊക്കെ കഴിച്ചിലാവും. പക്ഷേ നമ്മളെ പെരുമണ്ണ ഭാഗത്തുനിന്ന് വരുന്ന ആ ഭാഗത്തുനിന്ന് വരുന്ന റോട്ടിൽ ബൈക്കിന് പോലും കഴിച്ചിലാകാൻ പറ്റാത്ത അവസ്ഥ വന്നു കേട്ടോ. കുറച്ചേരം കുടുങ്ങി. അപ്പം പിന്നെ അങ്ങനെ ഉറ്റി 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 എത്തി അന്ന് അന്ന് പൊരിഞ്ഞ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇതാണ്, വലിയൊരു ഇതില്ല. ട്രാഫിക്കൊക്കെ നല്ല കൈകാര്യം ചെയ്തുകൊണ്ടാണോ എന്തായാലും അറിയില്ല, വാഹനങ്ങൾ കുറവായത് കൊണ്ടാണോ അതും അറിയില്ല. അപ്പം സ്നേഹിതന്മാരെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.